Hello, welcome back our YouTube channel. ഞാൻ മാങ്ങ എടുത്തിട്ട് എന്താ പരിപാടി എന്ന് ചിന്തിക്കുമായിരിക്കും അല്ലേ എല്ലാവരും. ഇന്ന് മാങ്ങ വെച്ചൊരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോവാണ്. പ്രത്യേകിച്ച് കേശൂട്ടിന് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. എന്തൊക്കെ ജ്യൂസ് ഉണ്ടാക്കിയാലും അവന് നമ്മുടെ കടകളിൽ കിട്ടുന്ന പാക്കറ്റ് ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഓർത്തെന്നാൽ നമ്മുടെ frooti ഇപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമല്ലോ, അതുണ്ടാക്കാമെന്ന്. നമ്മുടെ മാംഗോ ഫെസ്റ്റ് കാണാൻ പോയപ്പോൾ മാങ്ങ മേടിച്ചല്ലോ. അപ്പം മാങ്ങ വെച്ച് നമുക്ക് വീട്ടിൽ തന്നെ homemade frooti ഉണ്ടാക്കാൻ പോവാണ്. അതിനായിട്ട് ഞാൻ പച്ച മാങ്ങ അങ്ങനെ എടുത്തില്ല. പകരം ഞാൻ കട്ട് ചെയ്ത് നോക്കിയപ്പോൾ ഇതിന് നല്ല പുളിയുണ്ട്. അപ്പോൾ ഈ മാങ്ങ അപ്പം നല്ല പുളിയുള്ളതുകൊണ്ട് ഇതെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും രണ്ട് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി, വാഷ് ചെയ്ത് വൃത്തിയാക്കി കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ മാങ്ങ രണ്ടും നമ്മൾ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ പഴുത്ത മാങ്ങയും ഇത് പഴുത്തെങ്കിലും പുളിയുള്ള ടൈപ്പാണ്. അതിലേക്ക് ഞാനൊരു പീസ് പച്ച മാങ്ങയും കൂടെ എടുക്കുന്നുണ്ട്. ഇത് നല്ല പുളിയാണ്. ഞാൻ ചമ്മന്തിക്ക് അരച്ചതിൻ്റെ ബാക്കിയാണ്. ഒരു മഞ്ഞപ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ഇതും സെപ്പറേറ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി മാറ്റി വെക്കാം. നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആ ഒരു പച്ച പുളിയുള്ള മാങ്ങയുണ്ടല്ലോ, അതെല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളിതൊന്ന് വേവിക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിന് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മധുരം ചേർക്കണം. ഷുഗർ ഞാൻ അളവൊന്നും പറയുന്നില്ല, നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് എത്രത്തോളം മധുരം വേണോ അത്രത്തോളം ഇടാം. അപ്പോൾ കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കണം. അപ്പം നമ്മുടെ ആ ഒരു പുളിയുള്ള ആ മാങ്ങ പഞ്ചസാരയും കൂടെ ചേർത്ത് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് രണ്ട് ടൈപ്പ് മാങ്ങയും മധുരമുള്ളതും പുളിയുള്ളതും കൂടെ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പക്ഷേ ആ ഒരു ടേസ്റ്റ് ഇവിടെ മോന് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ അതവന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഞാൻ പുളിയുള്ളത് മാത്രമേ വേവിക്കുന്നുള്ളൂ, മറ്റേ പഴുത്ത മാങ്ങ വേവിക്കുന്നില്ല. അതല്ലാതെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ പൾപ്പ് എടുത്താൽ മാത്രം മതി. ഇതൊന്ന് നല്ലോണം ഒന്ന് വേകണം. പഞ്ചസാരയിൽ നല്ലോണം അലുത്ത് നല്ലോണം വേകണം. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് എന്താ നമ്മുടെ ആ ഒരു പഴുത്ത മാങ്ങയുണ്ടല്ലോ, അത് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്കും കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൾപ്പാക്കി എടുക്കാം. നല്ലോണം അരച്ച് എടുക്കാം.
നമ്മുടെ മാങ്ങ ജാറിലേക്ക് പഞ്ചസാരയും ചേർത്തിട്ടിട്ടുണ്ട്. ഇത് അരയ്ക്കുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് ഒരു ചെറിയ നാരങ്ങയുടെ പകുതി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരുപാട് പുളി വേണ്ട. പുളി ഇച്ചിരി മുന്നിട്ട് നിൽക്കണമെങ്കിൽ ഒരെണ്ണം വരെ ചേർക്കാം. അതുപോലെ ഞാൻ 2 മാങ്ങ എടുത്തിട്ടുള്ളൂ, ചെറുതായിരുന്നു. അപ്പം ഈ നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കാം നമുക്ക്. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലോണം ജ്യൂസാക്കി എടുക്കാം. നമ്മുടെ ആ ഒരു പഴുത്ത മാങ്ങ നല്ലോണം ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചിട്ട് ഒരു ബൗളിലേക്ക് മാറ്റണം. അപ്പം നമുക്കൊന്ന് അരിച്ചിട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു തിളയ്ക്കാൻ വെച്ച മാങ്ങ നല്ലോണം വെന്ത് തിളച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് നല്ലോണം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ ആ മാങ്ങ നല്ലോണം ചൂട് പോയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ നേരത്തെ അരച്ച ജാറിലോട്ട് തന്നെ ഇട്ട് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. കുറച്ച് വേണമെങ്കിൽ നമ്മുടെ ആ ഒരു വേവിച്ച ആ ഒരു വെള്ളം ഉണ്ടല്ലോ, തണുത്തതായിരിക്കണം. അതും കൂടെ നമുക്കൊന്ന് ചേർത്ത് നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ അത് നമ്മളൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിച്ച് നമ്മുടെ ആ ഒരു മറ്റേ നേരത്തെ അരിച്ച് വെച്ച ആ മിക്സിലോട്ട് തന്നെ അരിച്ച് ചേർക്കണം. നല്ലോണം ഒന്ന് അരിച്ചെടുക്കണം നമ്മുടെ നേരത്തെ ആ ഒരു മിക്സിലോട്ട് തന്നെ. കുറച്ച് വെള്ളം കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, കാരണം എനിക്ക് ഒരുപാട് തിക്നെസ് വേണ്ട, കുറച്ച് ലൂസായിട്ട് കിട്ടിയാൽ മതി. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ആഡ് ചെയ്യാം, ഷുഗറൊക്കെ വേണമെങ്കിൽ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ട് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് നമുക്ക് അരിച്ചിട്ട് വരാം. നമ്മൾ ഫുള്ളായിട്ട് 2 മിക്സ് ഇങ്ങനെ അരിച്ചങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇനിയും നമുക്ക് തിക്നെസ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കാം. നമുക്ക് മധുരം വേണമെങ്കിൽ നമുക്ക് മധുരം ചേർക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യം. നമുക്ക് പെട്ടെന്ന് തന്നെ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് നമ്മുടെ frooti തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് നല്ലോണം തണുപ്പിക്കാം, അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് ഇപ്പം തന്നെ കഴിക്കാം. ഞാനിത് കേശൂട്ടിന് വേണ്ടി ഉണ്ടാക്കിയതുകൊണ്ട് അവനെ ഒന്ന് പറ്റിക്കാന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. ഇപ്പം നല്ലോണം തണുപ്പിച്ചതിന് ശേഷം അവൻ വരുമ്പോഴത്തേക്കും അവന് കൊടുക്കാനായിട്ട് സെറ്റാക്കി വെക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ മാംഗോ ഫെസ്റ്റ് കാണാൻ പോയപ്പോൾ മേടിച്ച മാംഗോസാണ് ഇതൊക്കെ. മാംഗോ ഫെസ്റ്റിൻ്റെ വീഡിയോ എല്ലാവരും മറക്കാതെ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ വേണം. നമുക്കിതൊന്ന് അവനെ പറ്റിക്കണ്ടേ, അപ്പോൾ അതിന് ഒരു സൂത്രമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ആ ഒരു frooti നിറച്ച് വെക്കാൻ വേണ്ടി ഫ്രൂട്ടിയിൽ തന്നെ ഒരു ക്യാൻ എടുത്തിട്ടുണ്ട്. ഇത് അവനൊരു വട്ടം ഞാൻ മേടിച്ചതാണ്, അവൻ്റെ അച്ഛൻ പുറത്തുനിന്ന് മേടിച്ചാണ്. അപ്പോൾ ഇത് കണ്ടാൽ അവൻ വിശ്വസിച്ചോളൂ ഇത് frooti തന്നെയാണെന്ന്. അപ്പോൾ ഇതിലേക്കാണ് ഞാനത് എടുത്ത് അവന് വെക്കാൻ പോണത്. ഇതിലൊഴിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇതിലൊഴിക്കുന്നതിന് മുമ്പ് ഒന്നും കൂടെ ഞാനത് അരിച്ച് തരി ഒട്ടും ഇല്ലാത്ത രീതിയിൽ എടുത്തിട്ടുണ്ട്. കാരണം ആശാൻ തരി കിടന്നാൽ അങ്ങനെ കുടിക്കത്തില്ല. അപ്പം ഇത് നമുക്ക് ഈ കുപ്പിയിലേക്ക് നിറച്ചു വെക്കാം. കണ്ടോ, ഫുള്ളായിട്ട് ഞാനത് നിറച്ചു വെച്ചിട്ടുണ്ട്. ഇത് കണ്ട ഒറ്റ നോട്ടത്തിൽ നമ്മുടെ frooti വിചാരിക്കത്തുള്ളൂ. അപ്പം ഇത് കേശുട്ടൻ വരുമ്പം ഒന്ന് തണുപ്പിച്ചിട്ട് ഇത് കൊടുക്കണം. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കാതിരിക്കുക പ്രത്യേകം. പിള്ളേർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെടും, വലിയവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. തുറന്നോ? അമ്മ മേടിച്ച് ജ്യൂസ് മേടിച്ചമ്മ. കൊള്ളാവാ? പൊട്ടിത്തരണ? കൊള്ളാവാ? ഇനി മേടിച്ചു തരാവേ.
സൂപ്പറാണ്.
ഇഷ്ടപ്പെട്ടോ ശേഷു?
തരുമോ?